നിങ്ങൾ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും തമ്മിൽ കൺഫ്യൂസ്ഡ് ആണോ? ഇനി ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഞാൻ ആ കൺഫ്യൂഷൻ മാറ്റിത്തരാം. In an active voice, the subject performs the action. Active വോയിസിൽ subject ആയിരിക്കും ആ ആക്ഷൻ നടത്തുന്നത്. For example, the manager approved the report. Manager report approve ചെയ്തു. In passive voice, the subject receives the action. Passive വോയിസിൽ subject ആക്ഷനെ receive ചെയ്യുകയാണ് ചെയ്യുന്നത്. For example, the report was approved by the manager. മാനേജറാൽ report approve ചെയ്യപ്പെട്ടു. ആക്റ്റീവ് വോയിസിൽ മാനേജർ റിപ്പോർട്ട് അപ്രൂവ് ചെയ്തു. പാസീവ് വോയിസിൽ റിപ്പോർട്ട് മാനേജറാൽ അപ്രൂവ് ചെയ്യപ്പെട്ടു. നമുക്ക് ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഒരു സെന്റൻസ് ഉപയോഗിച്ച് എട്ട് ടെൻസുകളിലൂടെ പഠിക്കാം. സിമ്പിൾ പ്രസന്റിൽ ആക്റ്റീവ് വോയിസിൽ ഇങ്ങനെ പറയാം: The manager conducts the meeting. Passive വോയിസിൽ "The meeting is conducted by the manager" എന്നും പറയാം. ആക്റ്റീവ് വോയിസിൽ മാനേജർ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെടുന്നു. സിമ്പിൾ പാസ്റ്റിൽ ആക്റ്റീവ് വോയിസിൽ "The manager conducted the meeting" എന്ന് പറയാം. പാസീവ് വോയിസിൽ "The meeting was conducted by the manager" എന്നും പറയാം. ആക്റ്റീവ് വോയിസിൽ മാനേജർ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടു. സിമ്പിൾ ഫ്യൂച്ചറിൽ ആക്റ്റീവ് വോയിസിൽ "The manager will conduct the meeting." Passive വോയിസിൽ "The meeting will be conducted by the manager." Active വോയിസിൽ manager meeting conduct ചെയ്യും. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെടും. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ആക്റ്റീവ് വോയിസിൽ "The manager is conducting the meeting" എന്ന് പറയാം. പാസീവ് വോയിസിൽ "The meeting is being conducted by the manager" എന്നും പറയാം. ആക്റ്റീവ് വോയിസിൽ മാനേജർ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നടക്കുന്ന കാര്യമാണ്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ആക്റ്റീവ് വോയിസിൽ "The manager was conducting the meeting" എന്ന് പറയാം. പാസീവ് വോയിസിൽ "The meeting was being conducted by the manager" എന്ന് പറയാം. ആക്റ്റീവ് വോയിസിൽ മാനേജർ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ആക്റ്റീവ് വോയിസിൽ "The manager has conducted the meeting." Passive വോയിസിൽ "The meeting has been conducted by the manager." Active വോയിസിൽ manager meeting conduct ചെയ്തു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടു. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ആക്റ്റീവ് വോയിസിൽ "The manager had conducted the meeting." Passive വോയിസിൽ "The meeting had been conducted by the manager." Active വോയിസിൽ manager meeting conduct ചെയ്തിട്ടുണ്ടായിരുന്നു. പാസീവ് വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ ആക്റ്റീവ് വോയിസിൽ "The manager will have conducted the meeting." Passive വോയിസിൽ "The meeting will have been conducted by the manager." Active വോയിസിൽ manager meeting conduct ചെയ്തിട്ടുണ്ടാവാം. Passive വോയിസിൽ മീറ്റിംഗ് മാനേജറാൽ കണ്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒരു എക്സ്പെർട്ട് ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ WhatsApp നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം.